നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Al Nassr അത്ര നല്ലൊരു ഘട്ടത്തിലൂടെയല്ല കടന്നു പോകുന്നത്. കഴിഞ്ഞ രണ്ട് കളികളായിട്ട് അവർക്ക് വിജയമില്ല. അൽ ഹസബിനെതിരെ 4-4 സമനില. ലീഗിൽ ഏറ്റവും താഴെ കിടന്ന ടീമാണ്. അവരോട് 4 ഗോളുകൾ വഴങ്ങേണ്ടി വന്നു. ഡിഫൻസിനെ കുറിച്ച് വലിയ ചോദ്യചിഹ്നം അവിടെ ഉയർന്നു വന്നു. പിന്നെ അലൈനോട് AFC champions ലീഗിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റു. മാത്രമല്ല, സുപ്രധാന താരങ്ങൾ പരിക്കേറ്റ് പുറത്താ. ആൻഡേഴ്സൺ Talisca യ്ക്ക് സീസൺ മുഴുവൻ നഷ്ടമാകും. ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിലെ ഏറ്റവും മികച്ച പ്രകടനം നടത്തിയിട്ട് സൗദി അറേബ്യൻ പ്രോ ലീഗിലെ പ്ലെയർ ഓഫ് the month പുരസ്കാരം നേടി നിൽക്കവെയാണ് അദ്ദേഹം ഇപ്പോൾ പരിക്കേറ്റ് പുറത്താവുന്നത്. അസീസ് ബഹിച്ചും അതുപോലെ തന്നെ സുൽത്താനും ഒരു മാസത്തോളം പുറത്തിരിക്കേണ്ട ഒരു സ്ഥിതി വിശേഷവുമുണ്ട്. ഇങ്ങനെയൊക്കെ പ്രതിസന്ധികളുടെ നടുവിൽ നിൽക്കുകയാണ്. സൗദി അറേബ്യൻ പ്രോ ലീഗിലെ കിരീടം എന്നുള്ളത് വെറും സ്വപ്നമായിട്ട് അവശേഷിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. കാരണം അൽ ഹിലാൽ ആ കിരീടത്തിലേക്ക് കുതിച്ചു പായുകയാണ്. നല്ല ഡിഫറൻസ് പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ അവരുമായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ AFC champions ലീഗാണ് അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ, ഏറ്റവും വലിയ ലക്ഷ്യവും അതാണ്. അതിലാണ് ഇപ്പോൾ ക്വാർട്ടർ ഫൈനൽ ആദ്യ പാദത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിന് തോറ്റിരിക്കുന്നത്. ഇനി തിങ്കളാഴ്ച വീണ്ടും അലൈനെതിരെ റിട്ടേണിലേക്ക് കളിക്കാനുണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് നടക്കുന്ന മത്സരം വിജയിച്ച് പറ്റൂ, ആത്മവിശ്വാസം തിരികെ പിടിച്ച് പറ്റൂ. അപ്പം ഇന്ന് അൽ നസറിന് മത്സരം, എതിരാളികൾ അൽ റെയ്ദാണ്. രാത്രി ഇന്ത്യൻ സമയം 10:30 അൽ നസറിന്റെ മൈതാനമായ അല്ലവാൽ പാർക്കിലാണ് കളി നടക്കുക. ഈ മത്സരം വളരെ ഇമ്പോർട്ടന്റ് ആണ്. ടീമിന് കോൺഫിഡൻസ് തിരികെ ലഭിക്കാൻ വിജയിച്ച് പറ്റൂ. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളും വെരി വെരി ഡിസപ്പോയിന്റിംഗ് ആയിരുന്നു. പ്ലെയേഴ്സിന് ആ ഒരു മികവ് കാണിക്കേണ്ടതുണ്ട്. ആരാധകർക്ക് ആ ഒരു മികച്ച പ്രകടനം കണ്ടേ പറ്റൂ. അത്തരത്തിലാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ ആരൊക്കെയായിരിക്കും അൽ നസറിന്റെ പ്ലേയിങ് 11 എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം കുറെ പരിക്കും പ്രശ്നങ്ങളും സസ്പെൻഷനും ഒക്കെ ആയിട്ട് നിൽക്കുകയാണല്ലോ. ഗോൾ കീപ്പറായിട്ട് ഡേവിഡ് Ospina തന്നെ ഉണ്ടാവും. ഡിഫൻസിൽ ലപ്പോർട്ടയും അലംബ്രിയും തന്നെ കളിക്കും. ലാപോർട്ടയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അടുത്ത AFC champions league മത്സരം കളിക്കാൻ പറ്റില്ല. അവിടെ അദ്ദേഹത്തിന് ആ വിലക്കിന്റെ പ്രശ്നമുണ്ട്. റെഡ് കാർഡ് കഴിഞ്ഞ കളി കിട്ടിയിരുന്നു. ഏതായാലും സൗദി അറേബ്യൻ പ്രോ ലീഗിൽ വിലക്കില്ല. അപ്പം ലാപോർട്ടയും അലംബ്രയും തന്നെ ഡിഫൻസിലുണ്ടാവും. ഇരു പാർശ്വങ്ങളിലായിട്ട് ടെല്ലസും ലജാമിയും ഇറങ്ങും. മധ്യനിരയിൽ അൽ കൈബരിയും ഒട്ടാവിയോയും Brozovic ഉം ഇറങ്ങുമെന്ന് പ്രതീക്ഷിക്കുന്നു. മുന്നേറ്റത്തിൽ Mane, Cristiano Ronaldo, ഐമൻ എന്നിവരായിരിക്കും ഇറങ്ങുക. എന്തായാലും ഇന്നത്തെ മത്സരം വിജയിക്കുക എന്നുള്ളത് Cristiano Ronaldo ക്കും സംഘത്തിനും പരമപ്രധാനമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.